മെയ് ഒന്ന് ഞങ്ങൾ ചന്ദനപ്പള്ളിക്കാർക്ക് കാത്തിരിപ്പിന്റെ മാരക വൈബാണ്. വിശുദ്ധ മദ്ബഹയുടെ പരിശുദ്ധിയോട് ചേർന്ന് നിൽക്കുന്ന സഹദായുടെ തിരുശേഷിപ്പ് ചന്ദനപ്പള്ളിയുടെ മാത്രം പരിമളമാണ്. ഇവയോരോന്നും രാജപ്രൗഢിയെ കൂടുതൽ മനോഹരമാക്കുന്നു. അരികത്തിരകളുള്ള മുത്തുക്കുടയും ഏന്തിക്കൊണ്ട് കുടപ്രദക്ഷിണമുണ്ട്. വർണ്ണവിസ്മയമാണ് ചന്ദനപ്പള്ളി തിരുനാൾ റാസ. അതോരോ ചന്ദനപ്പള്ളിക്കാരുടെയും ഹൃദയത്തിന്റെ താളമാണ്. സഹദായുടെ സന്നിധിയിലെത്തിയ ശേഷം വിശ്വാസ സമൂഹം കത്തിച്ച മെഴുകുതിരികൾ സ്വർഗത്തിലേക്ക് പ്രത്യാശയോടെ ഉയർത്തി കരുണയാചിക്കുന്ന കണ്ണു നിറയ്ക്കുന്നൊരു നിമിഷമുണ്ട്. അത് ഞങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാറില്ല. ഇനി ഞങ്ങൾ ചന്ദനപ്പള്ളിക്കാർക്ക് ഏറ്റവും വികാരമുള്ളൊരു മൊമെൻ്റ് ഉണ്ട്. ഏഴാം തീയതിയിലെ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ്. വിശുദ്ധ ഗീവർഗീസ് സഹദായി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രവും ഉരുവിട്ടുകൊണ്ട് ചെമ്പിലൊന്ന് തൊടാൻ കാത്തു നിൽക്കുന്ന ആയിരം വിശ്വാസ സമൂഹം. ആകാശത്ത് പല വർണ്ണങ്ങളിൽ വിരിയുന്ന വർണ്ണപ്രപഞ്ചം, കണ്ണിനും കരളിനും ആനന്ദമായ വർണ്ണവിസ്മയം ചന്ദനപ്പള്ളി തിരുനാൾ. ഈ തിരുനാളിലേക്ക് എല്ലാ സഹദാ വിശ്വാസികളെയും ചന്ദനപ്പള്ളി സെൻറ്റ് ജോർജ് തീർത്ഥാടന കത്തോലിക്ക ദേവാലയത്തിലേക്ക് സഹദാനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.